നമസ്കാരം. പ്രവാസ ലോകത്തെ പത്ത് പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. gulf മേഖലയിൽ കേരള സിലബസ് പ്ലസ് ടു പരീക്ഷയിൽ എൺപത്തിയെട്ട് ദശാംശം പൂജ്യം മൂന്ന് ശതമാനം വിജയം. അഞ്ഞൂറ്റി അറുപത്തിയെട്ട് പേർ പരീക്ഷ എഴുതിയതിൽ അഞ്ഞൂറ് പേർ ഉപരിപഠനത്തിന് അർഹത നേടി. എൺപത്തിയൊന്ന് വിദ്യാർത്ഥികൾ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടി. യു എ ഇയിലെ എട്ട് സ്കൂളുകളിലാണ് സെന്ററുകൾ ഉണ്ടായിരുന്നത്. കൂടാതെ ഓപ്പൺ സ്കീമിൽ പരീക്ഷ എഴുതിയ പതിനാറ് പേരും വിജയിച്ചിട്ടുണ്ട്. ഇവരിൽ മൂന്ന് പേർക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. New Indian Model School Sharjah നൂറ് ശതമാനം വിജയം നേടി. New Indian Model School Dubai തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒൻപത് രണ്ട്, gulf മോഡൽ സ്കൂൾ ദുബായ് അറുപത്തിയഞ്ച് ദശാംശം മൂന്ന് എട്ട്, മോഡൽ സ്കൂൾ അബുദാബി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം രണ്ട്, New Indian H S S Ras al Khaimah എൺപത് ദശാംശം ആറ് അഞ്ച്, ഇംഗ്ലീഷ് സ്കൂൾ ഉമ്മുൽ ഖ്വൈൻ എഴുപത്തിയൊൻപത് ദശാംശം ഏഴ് മൂന്ന്, ഇന്ത്യൻ സ്കൂൾ ഫുജൈറ തൊണ്ണൂറ് ശതമാനം, New Indian Model School Al Ain എൺപത്തിരണ്ട് ദശാംശം ആറ് ഒന്ന് ശതമാനം എന്നിങ്ങനെയാണ് യു എ ഇയിലെ മറ്റ് സ്കൂളുകളിലെ വിജയ ശതമാനം. ചെറുകിട കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനും പ്രാദേശിക ഉൽപ്പന്നങ്ങളെ പിന്തുണയ്ക്കാനും അബുദാബിയിലെ ചെറുകിട സസ്യ ഉൽപ്പാദന ഫാമുകൾ നിയന്ത്രിക്കാൻ അധികൃതർ തയ്യാറെടുക്കുന്നു. പ്രാദേശിക കാർഷിക ഉൽപ്പന്നങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും വിപണിയിൽ അവയ്ക്ക് കൂടുതൽ മത്സരക്ഷമത ലഭിക്കുന്നതിനുമായി ഫാമുകളിലെ സസ്യ ഉൽപ്പാദന നടപടികൾക്ക് കൃത്യമായ മാനദണ്ഡങ്ങൾ അധികൃതർ നിശ്ചയിക്കും. ഈ വർഷത്തെ ആദ്യ ഹജ്ജ് സംഘമായി മദീനയിൽ എത്തിയ ഇന്ത്യൻ തീർത്ഥാടകർക്ക് ലഭിച്ചത് ഉജ്ജ്വല വരവേൽപ്പ്. ഹൈദരാബാദിൽ നിന്നുള്ള ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് തീർത്ഥാടകരാണ് ഇന്ന് പുലർച്ചെ മദീനയിലെ അമീർ മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. സൗദി ഗതാഗത മന്ത്രി സാലിഹ് അൽ ജാസറും ഹജ്ജ് ഡെപ്യൂട്ടി മന്ത്രിയും ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ സുഹൈൽ അജാസ് ഖാനും ചേർന്ന് സംഘത്തെ സ്വീകരിച്ചു. ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പത് ഇംപ്ലിമെന്റേഷൻ ഫോളോ അപ്പ് യൂണിറ്റ് അധികൃതർ ഗവർണർമാരുമായി മസ്കറ്റിൽ കൂടിക്കാഴ്ച നടത്തി. യൂണിറ്റ് അതിന്റെ ചുമതലകളുടെ പ്രധാന വശങ്ങൾ വിവരിക്കുകയും ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന്റെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുക എന്ന ഉദ്ദേശത്തോടെ ഗവർണർ ഓഫീസുകളുമായുള്ള സഹകരണവും പങ്കാളിത്തവും വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങളും അവലോകനം ചെയ്തു. ഗവർണറേറ്റുകളുടെയും സുസ്ഥിര നഗരങ്ങളുടെയും വികസനത്തിനുള്ള പ്രധാന സൂചകമായി വികേന്ദ്രീകരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സൂചിപ്പിച്ചു. ബഹ്റിനിലെ ട്രാഫിക് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് ആവിഷ്കരിച്ച പദ്ധതികളെക്കുറിച്ച് ഹോങ്കോങ് പോലീസ് സംഘം ചോദിച്ചറിയുകയും മികവ് പുലർത്തുന്നതായി അഭിപ്രായപ്പെടുകയും ചെയ്തു. രാജ്യത്തെ റോഡ് ഗതാഗതവും ട്രാഫിക് സുരക്ഷയും ഏറെ മികവുറ്റതാണെന്ന് സംഘം വ്യക്തമാക്കി. വിവിധ റോഡുകളിൽ വാഹന നീക്കം നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളും റോഡുകളിൽ ട്രാഫിക് സുരക്ഷ സാധ്യമാക്കുന്നതിന് ഏർപ്പെടുത്തിയ ക്രമീകരണങ്ങളും സംഘത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. ട്രാഫിക് സുരക്ഷയെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനുള്ള പദ്ധതികൾ റോഡ് അപകടങ്ങൾ ഗണ്യമായി കുറയ്ക്കുന്നതാണെന്നും സംഘം അഭിപ്രായപ്പെട്ടു. പരിക്കേറ്റവരെയും മറ്റ് രോഗങ്ങളാൽ ദുരിതം അനുഭവിക്കുന്നവരെയും സഹായിക്കുന്നതിനായി ഗസയിലെത്തിയ കുവൈറ്റ് മെഡിക്കൽ സംഘം മടങ്ങി. ഗസയിലെ നൂറുകണക്കിന് ആളുകൾക്ക് ചികിത്സയും ഇരുന്നൂറ്റി മുപ്പത്തിയാറോളം ശസ്ത്രക്രിയകളും സംഘം പൂർത്തിയാക്കി. ആരോഗ്യ സംരക്ഷണ സഹായത്തിന് പുറമെ കുവൈറ്റ് റിലീഫ് സൊസൈറ്റിയുടെ ടീം ഭക്ഷ്യ വിതരണങ്ങളും ഭവന പദ്ധതികളും കൈകാര്യം ചെയ്യുന്ന നിരവധി ശ്രമങ്ങളിലും ഏർപ്പെട്ടതായി ടീം ലീഡർ ഒമർ അൽ ധുവൈനി പറഞ്ഞു. ഇസ്രായേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായ തെക്കൻ ഗസയിലെ റഫയിൽ നിന്ന് പലസ്തീൻകാർ കൂട്ടപ്പലായനം തുടങ്ങി.
റഫയിലെ അതിർത്തി കവാടം ഇസ്രായേൽ അടച്ചതോടെ എല്ലാ പ്രതീക്ഷയും മങ്ങി അഭയം എവിടെയാണെന്നറിയാതെയാണ് ജനം വീണ്ടും അലച്ചിൽ തുടങ്ങിയത്. തെക്ക് നിന്ന് മധ്യ ഗാസയിലേക്കാണ് ഇപ്പോൾ കൂട്ടപലായനം നടക്കുന്നത്. മലയാളി യുവതിയെ കാനഡയിൽ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചു. പടിക്കല സാജന്റെയും ഫ്ലോറയുടെയും മകൾ ഡോണയാണ് മരിച്ചത്. മുപ്പത് വയസ്സായിരുന്നു. കുറ്റിച്ചിറ കണ്ണമ്പുഴ ലാൽ കെ പൗലോസിന്റെ ഭാര്യയാണ്. ഭർത്താവായ ലാലിനെ കാണാതായിട്ടുണ്ട്. ഇയാളെ കാണാതായതോടെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന നിലയിൽ കാനഡ പോലീസ് അന്വേഷണം തുടരുകയാണ്. പുതിയ gulf കോഓപ്പറേഷൻ കൗൺസിൽ ഏകീകൃത വിസയ്ക്ക് പേരിട്ടു. gulf ഗ്രാൻഡ് ടൂർസ് എന്നാണ് പേരിട്ടത്. ഇത് ആറ് gulf രാജ്യങ്ങൾ സന്ദർശിക്കാനും ഒരു മാസത്തിലേറെ താമസിക്കാനും അനുവാദം നൽകുന്നു. യു എ ഇ സാമ്പത്തിക മന്ത്രി അബ്ദുല്ല ബിൻ തുഖ് അൽ മറി അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ ഈ സംരംഭം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. വിനോദസഞ്ചാരം വർദ്ധിപ്പിക്കാനും ജി സി സി മേഖലയിൽ ഉടനീളം യാത്ര കൂടുതൽ സൗകര്യപ്രദമാക്കാനും പുതിയ വിസ ലക്ഷ്യമിടുന്നു. ഐറിഷ് പാർലമെന്റിൽ പ്രസംഗിച്ചതിന്റെ സന്തോഷത്തിൽ കൊച്ചി കടവന്ത്ര സ്വദേശി മിട്ടു ഫാബിൻ ആലുങ്കൽ. അയർലൻഡിൽ കുടിയേറുന്ന നഴ്സുമാരുടെ വിജയകഥ നഴ്സിംഗ് ദിനാചരണത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കാൻ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു ഇവർ. പതിനേഴ് വർഷം മുൻപാണ് അയർലൻഡിൽ എത്തിയത്. ഡുബ്ലിനിൽ നഴ്സിംഗ് ഹോമിൽ ഡയറക്ടർ ഓഫ് നഴ്സിംഗായി ജോലി നോക്കുകയാണ് മിട്ടു.